അണിയറയിൽ നീക്കങ്ങൾ സജീവം. രാജ്നാഥ് സിംഗ് യു എസ് വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയെ അത്തരത്തിൽ തന്നെ വ്യാഖ്യാനിക്കണം. ഏറ്റവും പുതിയ വിവരങ്ങൾ.
ശ്രീജ, എല്ലാ തരത്തിലും അന്താരാഷ്ട്ര പിന്തുണ ഉറപ്പാക്കുകയാണ് രാജ്യം. അതിനുശേഷം ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മറു വാക്കുകളിൽ തന്നെ അതുണ്ട്. അതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്, എണ്ണി എണ്ണി അവരോട് പകരം ചോദിക്കും. ആരൊക്കെയാണ് ഇതിന് പിന്നിലുണ്ടായിരുന്നത്, അവരോർത്തുകൊള്ളുക എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ വളരെ കൃത്യമായ മറുപടി നൽകാൻ രാജ്യം തയ്യാറെടുത്തിരിക്കുന്നു എന്ന സൂചന തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മുന്നൊരുക്കങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട വളരെ കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്തിരിക്കുന്നു. അതിർത്തിയിൽ സുരക്ഷ ശക്തമാണ്. ഒപ്പം തന്നെ കൂടുതൽ സേനാ വിന്യാസങ്ങളുണ്ട്. ഒപ്പം തന്നെ യുദ്ധക്കപ്പലുകൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കെല്ലാം തന്നെ വിന്യസിക്കുകയും ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഏറ്റവും പുതുതായി പുറത്തു വരുന്ന വിവരം, നാളെ ഉത്തർപ്രദേശിലെ പ്രധാനപ്പെട്ട ഹൈവേയിലെല്ലാം തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകൾ ഇറങ്ങാൻ ആവശ്യമായി, അതായത് റൺവേക്ക് പകരമായി ഹൈവേയിൽ ദേശീയപാതയിൽ ഇറക്കിക്കൊണ്ടുള്ള ഒരു പരീക്ഷണത്തിന് കൂടി അല്ലെങ്കിൽ അത്തരം ഒരു പരിശീലനത്തിന് കൂടി തുടക്കം കുറിക്കും എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അതായത് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് അതിശക്തമായി തിരിച്ചടിക്കാൻ രാജ്യം ഒരുങ്ങുന്നു എന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. നേരത്തെ അമിത്ഷാ പറഞ്ഞ പോലെ പാകിസ്ഥാൻ കരുതിയിരിക്കുക, മറുപടിക്കായി രാജ്യം തയ്യാറെടുക്കുന്നു തയ്യാറെടുത്തിരിക്കുന്നു. പെഹൽഗാമിന് പിന്നിൽ പ്രവർത്തിച്ചവരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ അവർക്കെതിരെ അവർക്ക് അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ രാജ്യം തയ്യാറെടുക്കുന്നു. മറ്റൊന്ന്, എൻ ഐ എ ദേശീയ അന്വേഷണ ഏജൻസി നേരത്തെ തന്നെ ഈ ആക്രമണത്തിന്റെ അന്വേഷണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിരുന്നു. ഒപ്പം തന്നെ അതിനോടൊപ്പം തന്നെ ആ അന്വേഷണ ഏജൻസിക്ക് കീഴിൽ തന്നെയുണ്ട് ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ അന്വേഷിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരിന്ന് പെഹൽഗാം സന്ദർശിക്കുകയും ഒപ്പം തന്നെ അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആ മേഖലയിലെ റഡാർ മാപ്പും മറ്റ് സംവിധാനങ്ങളുമെല്ലാം തന്നെ ശേഖരിക്കുകയും അതനുസരിച്ചുള്ള നീക്കങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. അതിൽ നിന്ന് എൻ ഐ എ ഇപ്പോൾ ഒരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത് പതിനഞ്ച് പേരടങ്ങുന്ന പ്രാദേശിക സംവിധാനത്തിലുള്ള ആളുകൾ ഈ ഭീകരവാദികൾക്ക് അവിടെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതായത് ഈ ആയുധങ്ങളുമായി മാത്രമല്ല ഇവരെത്തിയിരിക്കുന്നത്, ഇവർക്ക് അവിടെ പ്രാദേശിക, അതായത് ഈ ആക്രമണം നടത്തിയ ശേഷം തിരിച്ചു പോകാനും ഒളിവിലേക്ക് പോകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയത് ഈ പതിനഞ്ച് പേരാണ്. അവർ നേരത്തെ തന്നെ ഈ പെഹൽഗാമിലെ സംവിധാനങ്ങളെല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കിയിരുന്നവരാണ്, പ്രാദേശികമായി അവിടെ ഉള്ളവരാണ്. അവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഈ ഘട്ടത്തിൽ പോകുന്നത്. ദൃക്സാക്ഷി മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ദേശീയ അന്വേഷണ ഏജൻസി ഇത്തരം ഒരു നിഗമനത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല, വാഗ അട്ടാരി അതിർത്തികൾ അതിർത്തികൾ ഇപ്പോൾ ഒരു സംഘർഷ സാധ്യത അല്ലെങ്കിൽ ഒരു പ്രശ്നബാധിത മേഖലയായി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വാഗ അതിർത്തി പാകിസ്ഥാൻ അടച്ചിരിക്കുന്നു. അട്ടാരി വഴി നമ്മൾ കൂടുതൽ ആളുകളെ പുറത്തേക്ക് വിടുന്ന ഒരു സാഹചര്യമുണ്ട്. സ്വന്തം ആളുകളെ ഏറ്റെടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് പാകിസ്ഥാൻ മാറിയിരിക്കുന്നു എന്നുള്ളത് അവിടെ എടുത്തു പറയേണ്ടതാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഭയന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിശക്തമായ മറുപടി നൽകാൻ രാജ്യം ഒരുങ്ങിയിരിക്കുന്നത് അവർ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ലോകത്താകമാനമുള്ള രാജ്യങ്ങളുമായി തന്നെ അവർ ആശയവിനിമയം നടത്തുകയും അവരുടെ പിന്തുണ ഉറപ്പാക്കുകയും ചെയ്തത്. അതിൽ ചൈന മാത്രമാണ് കുറെയെങ്കിലും പാകിസ്ഥാനോട് ചേർന്ന് നിൽക്കുന്നത്. മറ്റുള്ളവരെല്ലാം തന്നെ ഭീകരവാദത്തിനെതിരെ അതിശക്തമായ നിലപാടെടുക്കുമെന്ന് പ്രഖ്യാപിക്കുകയും അവർ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട്. ശ്രീജ.